കുടുംബമാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഒരു നിമിഷത്തെ സൗന്ദര്യപ്പിണക്കവും ചിത്തഭ്രമവും ഒന്നിച്ചു വന്നപ്പോഴുണ്ടായ ഒരു എടുത്തിയാട്ടമായിരുന്നു ആ തീരുമാനം. ഒരുപക്ഷെ എൻ്റെ കുടുംബത്തിൽ നിന്നും വേർപെട്ട് പോയ അന്ന് മുതൽ ഇപ്പം 4.5 മാസമായി. ഈ 4.5 മാസം ഞാൻ ശരിക്കും ഉറങ്ങിയിട്ടില്ല. പൊതുസമൂഹത്തിൽ ഒരുപക്ഷെ വീരപരിവേഷം ലഭിക്കാനോ പദവി ലഭിക്കാനോ അല്ല ഞാൻ സിപിഎമ്മിലേക്ക് പോയത്. ഞാൻ പറഞ്ഞല്ലോ, പെട്ടെന്നുണ്ടായ ഒരു സൗന്ദര്യപ്പിണക്കവും ചിത്തഭ്രമവും എടുത്തിയാട്ടവും ഒക്കെ വന്നു. ഏതൊരു മനുഷ്യനും അവൻ്റെ ജീവിതത്തിൽ സംഭവിക്കാവുന്ന ഒരു വിഡ്ഢിത്തരം, മണ്ടത്തരം ആ തീരുമാനമായിരുന്നു അത്. അത് ഞാൻ തിരിച്ചറിഞ്ഞു. അതുപോലെ തന്നെ ഈ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ ഒരു ആർഎസ്എസിൻ്റെ തൃതീയ വർഷ സംഘശിക്ഷാ കഴിഞ്ഞ ഒരാൾ, ജില്ലാ കമ്മിറ്റി അംഗം, അങ്ങനെയുള്ള ഒരാളെ പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ ഇതാ അദ്ദേഹം സിപിഎമ്മിനൊപ്പം വന്നു എന്ന് കാണിക്കുവാനല്ലാതെ ഒരു ഷോ നടത്താൻ വേണ്ടി മാത്രമാണ് അവരെന്നെ ആ ഒരു പരിപാടി നടത്തിയത് എന്ന് തോന്നുന്നു. അതിനുശേഷം ഒരു ഇതുവരെ അവഗണന മാത്രമായിരുന്നു ആ പാർട്ടിയിൽ. മാത്രമല്ല, ഒരിക്കലും ഒത്തുചേരാൻ പറ്റാത്ത ഒരു മോരും മുതിരയും പോലുള്ള രണ്ട് ധ്രുവങ്ങളായിരുന്നു. അതൊരിക്കലും ചേരില്ല എന്നുള്ള ഉത്തമ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഞാനിതിലേക്ക് തിരിച്ചു വന്നത്. ഇപ്പോൾ വളരെ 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 സന്തോഷം. അതെങ്ങനെ പ്രകടിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. ഞാൻ കൊണ്ടു നടന്ന എൻ്റെ ഒരുപാട് കുട്ടികൾ, സഹപ്രവർത്തകരൊക്കെ കരഞ്ഞിട്ടും ഒക്കെ, പിന്നെ ഈ ഓരോ രാത്രിയിലും ഓരോ ബലിദാനികളുടെ മുഖം, ഓരോ മുറിവും, ഈ പരിയാരം മെഡിക്കൽ കോളേജിൽ ബലിദാനികൾ വന്നപ്പോൾ അവരുടെ മുറിവുകൾ മുഴുവനും ഇന്ന് മരണപ്പെട്ട എല്ലാവരുടെയും മുറിവ് നേരിട്ട് കണ്ട വ്യക്തിയാണ്. അപ്പോൾ അതൊക്കെ എന്നെ അലട്ടുന്നുണ്ടായിരുന്നു. ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ വേണ്ടത് മനസ്സമാധാനമാണ്. അത് ഇതുവരെ ഞാൻ അനുഭവിച്ചിട്ടില്ല. ഇപ്പോൾ എന്തായാലും ഇനി എനിക്ക് ഉറങ്ങണം, ഒരു സ്വതന്ത്രമായി എനിക്കൊന്ന് ഉറങ്ങണം, സമാധാനിക്കണം എന്ന് മാത്രമേ പറയാനുള്ളൂ. ഈ വേദി ഒരുക്കിയ എൻ്റെ സഹപ്രവർത്തകർക്കും ഈ സ്ഥാനികരെല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
സംശയമില്ല. बोलो बीजेपी!
ജയ് ജയ് ബിജെപി!
ജയ് ജയ് ഭാരത് മാതാ!
ജയ് ജയ് ഭാരത് മാതാ!
ജയ് ജയ് ബിജെപി!
ജയ് ജയ് ബിജെപി!
ജയ് ജയ് ഭാരത് മാതാ!
ജയ് ജയ് ഭാരത് മാതാ!
ജയ് ജയ് ബിജെപി!
ജയ് ജയ് ബിജെപി!
ജയ് ജയ് ഭാരത് മാതാ!
ജയ് ജയ് ഭാരത് മാതാ!
ജയ് ജയ് ബിജെപി!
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 ജയ് ജയ് ബിജെപി! ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ബിജെപി!
ജയ് ജയ് ബിജെപി!
ജയ് ജയ് ഭാരത് മാതാ!